ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സസ്യമാണ് തൊട്ടാവാടി. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മൈമോസ പുഡിക്ക എന്നാണ്. ഇത് സംസ്കൃതത്തിൽ തന്നെ ലജ്ജാലു എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ തൊട്ടാവാടി ലജ്ജാലു എന്നൊക്കെ പേര് വന്നത് ഈ തൊട്ടാൽ ഉടനെ വാടുന്ന ഒരു സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ വിളിക്കുന്നത്. ഇത് സാധാരണ ചെറിയ സ്പർശനങ്ങൾ ഏറ്റു കഴിഞ്ഞാൽ ബാഹ്യമായ സ്പർശനങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള ശേഷി ഈ സസ്യത്തിന് ഉണ്ട്. ഈ അതുകൊണ്ട് തന്നെ ഈ ബാഹ്യമായ വസ്തുക്കൾ ഉണ്ടാകുന്ന ചൊറിച്ചിലുകൾ, അലർജി ഇവയ്ക്കൊക്കെ ഈ സസ്യം ഒരു ഔഷധമായി ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് ഇതിന്റെ കാണ്ഡം വളരെ ചെറുതാണ്. ഏകദേശം ഒരു മീറ്റർ നീളം വരുന്ന ശാഖകളായിട്ടാണ് ഇതിങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത്. ഈ ശാഖകൾ തോറും ഇതിൽ മുള്ളുകളുണ്ട്. മുള്ളുകൾ നിറഞ്ഞൊരു സസ്യമാണ് ഈ തൊട്ടാവാടി എന്നുള്ള ഒരു സസ്യം. തണ്ടിന് ഒരു ഇളം പച്ച കലർന്ന തവിട്ട് നിറവും ഇലകൾ ഒരു പത്ത് ഇരുപത് ജോഡികൾ ചേർന്ന് സമൂഹമായി വിന്യസിച്ച ഇലകളാണ് ഈ തൊട്ടാവാടിക്ക് ഇങ്ങനെ ഉള്ളത്. പൂക്കൾക്ക് ഒരു പിങ്ക് കലർന്ന വെള്ള നിറമാണ് ഉള്ളത്. അതിനുശേഷം ഇത് ഉരുണ്ട ചെറിയ ചെറിയ കായകളും ഇതിൽ ഉണ്ടാകും. ഇതിന്റെ വേരിൽ ടാനിൻ എന്ന വസ്തു അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രധാനമായും ഔഷധമായി ഉപയോഗിക്കുന്നത് ശ്വാസകോശ രോഗങ്ങൾ, വ്രണം, കഫം, രക്തശുദ്ധി എന്നിവയ്ക്കെല്ലാം ആയുർവേദങ്ങളിൽ തൊട്ടാവാടി ഒരു ഔഷധമായി ഉപയോഗിക്കുന്നു. ചൊറി, ചിരങ്ങ്, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് ഇതിന്റെ തൊട്ടാവാടിയുടെ എണ്ണ, കാച്ചിയ എണ്ണയും കൂടാതെ കഷായവും ആയുർവേദങ്ങളിൽ മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. വ്രണത്തിന് വളരെ നല്ല ഒരു ഔഷധമാണ് ഈ തൊട്ടാവാടി എന്നുള്ളത്. നമ്മുടെ കൈകളിൽ ചെറിയ മുറിവുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ തൊട്ടാവാടി അരച്ച അത് നമ്മുടെ ഈ മുറിവിൽ പുരട്ടുകയാണ്, മുറിവ് വളരെ പെട്ടെന്ന് ഉണങ്ങും. ഇത് ഈ തൊട്ടാവാടി അരച്ചു കഴിഞ്ഞാൽ അത് ചെറിയ പശ പോലുള്ള ഒരു ദ്രാവകം അതിൽ നിന്നുണ്ടാകും. രക്തസ്രാവം നിലയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. വളരെ വലിയ മുറിവുകളാണെങ്കിൽ അത് പ്രത്യേകമായ ചികിത്സകൾ ആവശ്യമാണ്. ഇത് കൂടാതെ ഇത് പ്രമേഹത്തിന് വളരെ നല്ല മരുന്നാണ് എന്ന് പറഞ്ഞ് ആൾക്കാർ ഇത് ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് തൊട്ടാവാടി എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളും വരാം. Okay, bye.